എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. അപ്പോൾ ഇതൊരു പുതിയൊരു വർഷമാണല്ലേ. അപ്പോൾ പുതിയ വർഷത്തിൽ നമ്മൾ പുതിയ പുതിയ ആശയങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അത് അറിയില്ല, അപ്പം നമുക്ക് എവിടെ പോയാലും പലതരത്തിലുള്ള വളങ്ങൾ, ഇപ്പം നമ്മൾ മേടിച്ച വളം തന്നെ പല പേരുകളിൽ പലയിടത്തും കാണുമ്പോൾ നമുക്ക് അയ്യോ
അയ്യോ ഏതൊക്കെ വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് അല്ലേ. ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. ദേ നമ്മൾ നമുക്ക് ആവശ്യമുള്ള വളങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പിന്നെ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയും. അപ്പോൾ ആദ്യം നമ്മൾ വളങ്ങളൊക്കെ പരിചയപ്പെട്ട് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നുള്ളത് നോക്കാം. അതിനുശേഷം ഓരോ വളങ്ങളുടെ ഗുണങ്ങളും നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടു, ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള വേപ്പിൻ പിണ്ണാക്കും അതുപോലെ ചാണകപ്പൊടിയുമാണ്. ഇത് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്ത് അതിൻ്റെ തുല്യ അളവിൽ ചകിരി കമ്പോസ്റ്റും മണ്ണിര കമ്പോസ്റ്റും കൂടെ ഇവിടെ ഇത് ഇട്ടിട്ടുണ്ട്. കണ്ടു, ചകിരി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കറക്റ്റാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള റോക്ക് ഫോസ്ഫേറ്റും കൂടെ ഇത് ഇട്ടു. നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എല്ലുപൊടി. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന എല്ലുപൊടി നല്ലതല്ല. എല്ലുപൊടി ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ കൃഷിയിടത്തിൽ ഉറുമ്പ് വരാനും എലി വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അതിനേക്കാളും ഗുണമുള്ള റോക്ക് ഫോസ്ഫേറ്റാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്.
The Epsom salt നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം നമുക്കിതിലോട്ട് മൈക്രോ ന്യൂട്രിയൻ്റ്, അതായത് സൂക്ഷ്മ മൂലകം നമ്മൾ ആഡ് ചെയ്തു. പിന്നീട് നമ്മുടെ നഴ്സറിക്കാരുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് ദേ നമ്മൾ ആഡ് ചെയ്യാണ് കേട്ടോ. അത് നഴ്സറിക്കാരുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തു. അതിനുശേഷം നമുക്കിതിലോട്ട് നാസ കുറച്ചിടാം. അതുപോലെ തന്നെ നമുക്ക് ഭൂമി പവറും ആവശ്യമാണ്. ഭൂമി പവറും നാസയും നമ്മൾ ഇതിൽ ആഡ് ചെയ്തു. പിന്നീട് വേണ്ടത് നമുക്ക് നമുക്കിതിൽ ഇതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എയർ സർക്കുലേഷൻ കിട്ടണമല്ലോ അല്ലേ. അപ്പോൾ എയർ സർക്കുലേഷൻ കിട്ടാനായിട്ടുള്ളതാണിത്. അത് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാണ്. ഇതൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ റെഡിയാക്കി തരുന്നത്. ഇപ്പോൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ വളങ്ങളും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റും എല്ലാം തന്നെ A to Z എല്ലാം അടങ്ങിയിട്ടുള്ള വളമാണ്. ഇതിൽ നിങ്ങൾ മണ്ണ് മാത്രം മിക്സ് ചെയ്താൽ മതി. അതായത് ഇതിൽ 5 ഇരട്ടി മണ്ണ് ചേർത്തിട്ട് എല്ലാ ചെടികൾക്കും, ഇപ്പോൾ പൂച്ചെടികളായിക്കോട്ടെ, ഫ്രൂട്ട് പ്ലാന്റ്സ് ആയിക്കോട്ടെ, പച്ചക്കറി ചെടികളായിക്കോട്ടെ, എല്ലാത്തിനും നിങ്ങൾക്ക് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും.
നമ്മുടെ PRS നഴ്സറിയിൽ എല്ലാ തരം വളങ്ങളും ഉണ്ട് കേട്ടോ. അതും വളരെ വില കുറവിലാണ് കിട്ടുന്നത്. അപ്പോൾ PRS nursery എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് വരടിയം പേരാമംഗലം റോഡുണ്ട്. അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ വന്നാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ പെർലറ്റ് എന്ന് പറയുന്നത്. കണ്ടു, നമ്മൾ നേരത്തെ അതിൽ മിക്സ് ചെയ്തില്ലേ, എയർ സർക്കുലേഷൻ കിട്ടാനോ നല്ല വായു സഞ്ചാരം ഉണ്ടാവാനുമായിട്ട് മണ്ണിളക്കം ഒക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പെർലറ്റ്. അപ്പോൾ ഈ പെർലറ്റ് നമ്മൾ ഈ വളങ്ങളുടെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതാണ് നാസ എന്ന് പറയുന്നത്.
അപ്പം നമ്മളിതേ ഇങ്ങനെ എല്ലാ വളങ്ങളും മിക്സ് ചെയ്ത് പെർലറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 5 കിലോൻ്റെ, 2 കിലോൻ്റെ, 10 കിലോൻ്റെ അങ്ങനെയുള്ള ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വന്ന് വാങ്ങാം, അല്ലെങ്കിൽ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
ഇനിയിപ്പോൾ ഈ മിക്സ് ചെയ്ത വളങ്ങളല്ലാതെ നിങ്ങൾക്ക് ചകിരി കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടോ എന്താന്ന് വെച്ചാൽ നമ്മുടെ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ കൊറിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ് ആണെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പം നമ്മളുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള A to Z എല്ലാ സാധനങ്ങളും, ജൈവ വളങ്ങളായിക്കോട്ടെ ജൈവ കീടനാശിനികളായിക്കോട്ടെ ഇവിടെയുണ്ട്. അതുപോലെ പച്ചക്കറി തൈകൾ, ഫ്രൂട്ട് പ്ലാന്റ്സ്, പൂച്ചെടികൾ എല്ലാമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് ഇവിടെ വന്ന് വാങ്ങാം, അല്ലെങ്കിൽ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ സ്പെഷ്യൽ വളം തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള തൈകളാണ്. നമ്മൾ ആ ട്രേന്ന് നേരിട്ട് അങ്ങ് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു വളർച്ച കണ്ടു, പെട്ടെന്ന് തന്നെ ധാരാളമായിട്ട് വളരണമെന്നുണ്ടെന്ന് മാത്രമല്ല, ഒരു കീടബാധയില്ലാതെ പെട്ടെന്ന് തന്നെ ധാരാളം മുളകൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ പൂച്ചെടികളാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്.
അപ്പം ശരിയായ രീതിയിൽ എങ്ങനെയാണ് വളങ്ങളൊക്കെ മിക്സ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇങ്ങനെ വളങ്ങൾ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നുണ്ട്. നേരിട്ട് ഇവിടെ നമ്മുടെ നഴ്സറിയിൽ വന്നു. നമ്മുടെ നഴ്സറി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരടിയം പേരാമംഗലം റോഡുണ്ട്. അതിലൂടെ ഒരു 1.5 കിലോമീറ്റർ വന്നാലായി. വരടിയത്ത് അമ്പാടി നഗർ എന്നൊക്കെ പറയും. അവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ കൊറിയർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് കിട്ടാനും പിന്നെ അതുപോലെ നല്ല നല്ല കൃഷി അറിവുകൾ കിട്ടാൻ, അതുപോലെ പച്ചക്കറി തൈകളാണെങ്കിലും എന്തും നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഇവിടെ വരാം. അല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് തരാം. അപ്പം അതിനായിട്ട് ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇടാം കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.